അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അനുസ്മരിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ വിട്ടുപോയത് കൊണ്ട് അത് ഓർമ്മയിൽപ്പെടുത്തുകയാണ്. നമ്മുടെ sammelanam ഒരു വർഷം നീണ്ടുന്ന നമ്മുടെ സമ്മേളനത്തിൻ്റെ പരിപാടികൾ പ്രധാനപ്പെട്ട ധാരാളം ഘട്ടങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട നാല് ഘട്ടങ്ങളായിട്ടാണ് ഈ സമാപന sammelanam ഇവിടെ നടക്കുന്നത്. ഒന്നാമതായി ഉദ്ഘാടന സമ്മേളനമായിരുന്നു. ധാരാളം വാഹനങ്ങളും ധാരാളം വ്യക്തിത്വങ്ങളും ഈ സമ്മേളനത്തിന് വേണ്ടി മംഗലാപുരത്ത് നിന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടന sammelanam നടന്നത് തെക്കൻ കർണാടകത്തിലാണ്. ഒരു കാലത്ത് നമ്മൾ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ എന്ന് സമസ്തയെ സംബന്ധിച്ച് വിശേഷിപ്പിച്ചിരുന്നുവെങ്കിൽ അത് മാറി, ആ കാലം മാറി തമിഴ്നാടിൻ്റെ തെക്ക് ഭാഗത്ത് നിന്ന് തമിഴ്നാട് മുതൽ കർണാടകം വരെ എന്ന് പറയുന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നു. അതിൻ്റെ പ്രധാന പ്രവർത്തനങ്ങൾ ലോകത്തൊട്ടാകെ സമസ്തയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നത് മറ്റൊരു കാര്യം. ഇതിൻ്റെ ഉദ്ഘാടന sammelanam നടക്കാൻ നടത്താൻ തീരുമാനിച്ചത് തെക്കൻ കർണാടകത്തിലാണ്. മംഗലാപുരത്ത് വെച്ച് ആ ഉദ്ഘാടന sammelanam വളരെ വലിയ നിലയിലാണ് ആ sammelanam നടന്നത്. എന്തുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് അനുസ്മരിച്ചില്ല എന്ന് ഒരുപക്ഷെ കർണാടകത്തുകാർക്ക് തോന്നിയിട്ടുണ്ടാവും. അത് വിട്ടുപോയത് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ ആവേശത്തോടുകൂടെ സമസ്തയുടെ പ്രവർത്തനത്തിന്റെ വലിയൊരു ഭാഗമായി മാറിയിരിക്കുകയാണ് നമ്മുടെ കർണാടകത്തിലുള്ള നമ്മുടെ സംഘടനാ പ്രവർത്തകർ. ഒരു ഉദാഹരണം മാത്രം പറയുകയാണ്. നമ്മുടെ ഉദ്ഘാടന സമ്മേളനത്തിന്റെ തൊട്ടു മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ വന്നപ്പോൾ ഒമ്പത് ഫീറ്റ് ഒമ്പതടി ഉയരത്തിലുള്ള സ്റ്റേജാണ് ഉണ്ടാക്കിയിരുന്നത്. നമ്മുടെ പ്രവർത്തകർ, കർണാടകത്തിൽ നമ്മുടെ പ്രവർത്തകർ പറഞ്ഞു, ബഹുമാനപ്പെട്ട താക്ക ഉസ്താദിന്റെ നേതൃത്വത്തിൽ, ഇസ്മായിൽ രാജിനെ പോലെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ അവിടുത്തെ പണ്ഡിതന്മാരും ഉമറാക്കളും മുന്നിട്ടിറങ്ങി. അവർ പറഞ്ഞു, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇവിടെ ഒമ്പതടിയുടെ സ്റ്റേജാണ് ഉണ്ടാക്കിയതെങ്കിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് പത്തടി ഉയരത്തിലുള്ള സ്റ്റേജ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ സ്റ്റേജ് ഉണ്ടാക്കി അവരുടെ ആവേശം പ്രകടിപ്പിച്ച് വമ്പിച്ച വിജയമായിരുന്നു. അതിനുശേഷം രണ്ടാം ഘട്ടമാണ് നമ്മുടെ സന്ദേശയാത്ര, അതും വമ്പിച്ച വിജയമായി. മൂന്നാം ഘട്ടമായിരുന്നു നമ്മുടെ സിയാറത്ത്. ഈ രാജ്യത്തുള്ള, ഈ കേരളത്തിലുള്ള, കർണാടകത്തിന്റെ തെക്കൻ കർണാടകത്തിലുള്ള, കന്യാകുമാരിയിലൊക്കെയുള്ള ആയിരക്കണക്കിനുള്ള അള്ളാഹുവിന്റെ ഔലിയാക്കളുടെയും സമസ്തയെ നയിച്ച മഹാത്മാക്കളുടെയും ഖബറുകൾ സിയാറത്ത് ചെയ്തുകൊണ്ട് അവരെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു, പടച്ച തമ്പുരാനെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സമാപന സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്. വമ്പിച്ച വിജയമാകണം. നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. അത് ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ആ മഹാത്മാക്കളുടെ അനുഗ്രഹം നമ്മൾക്ക് ചൊരിഞ്ഞു തരുമാറാവട്ടെ. അതേപ്രകാരം ഈ മഹത്തായ സമ്മേളനമാണ് അതിന്റെ നാലാം ഘട്ടം. എല്ലാം അള്ളാഹു നമ്മളെ സഹായിച്ചിരിക്കുകയാണ്. നമ്മൾ ശുക്ർ ചെയ്യുക, നമ്മൾ നന്ദി ചെയ്യുക, നമ്മളെല്ലാവരും നന്ദി ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രത്യേകം ശ്രദ്ധിക്കുക, ഷെയ്ഖുന പി കെ പി ഉസ്താദിന്റെ ഡ്രൈവർ വാഹനവുമായി പ്രവേശന കവാടത്തിൽ എത്തിച്ചേരേണ്ടതാണ്. അതുപോലെ നമ്മുടെ മലേഷ്യൻ പ്രതിനിധികൾ വന്ന കെ എൽ നാൽപ്പത്തിയൊന്ന് ജി അറുപത് അറുപത്തിയെട്ട് കെ എൽ നാൽപ്പത്തിയൊന്ന് ജി അറുപത് അറുപത്തിയെട്ട് മലേഷ്യൻ പ്രതിനിധികളുമായി വന്ന വാഹനത്തിന്റെ ഡ്രൈവർ സ്റ്റേജുമായി ബന്ധപ്പെടേണ്ടതാണ്. അടുത്തതായി ഈ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഷെയ്ഖുന ഷെയ്ഖുൽ ജാമിഅ സമസ്തയുടെ കരുത്തനായ സഹകാര്യദർശി ഷെയ്ഖുന ആലിക്കുട്ടി മുസ്ലിയാർ നമ്മെ അഭിസംബോധന ചെയ്യുന്നു. ആദരപുരസ്സരം ക്ഷണിക്കുന്നു. അതിനു മുമ്പായി സുപ്രഭാതം രണ്ടാം എഡിഷന്റെ പ്രകാശന കർമ്മം അഭിവന്ദ്യരായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഷെയ്ഖുന ആലിക്കുട്ടി ഉസ്താദിനെ കൈമാറിക്കൊണ്ട് നിർവഹിക്കുന്നു. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഷെയ്ഖുന ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാരെ പ്രസംഗപീഠത്തിലേക്ക് ആദരപുരസ്സരം ക്ഷണിക്കുന്നു.
ഇത് രണ്ട് മിനിറ്റ് പറഞ്ഞു ഞാൻ നിർത്തും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ് സാദിഖീൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അദീം. എല്ലാ പ്രധാനപ്പെട്ട സദസ്സുകളിലും ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദ് ഓതി വന്നിരുന്ന ഒരായത്താണത്. നമ്മളും ആ ആയത്ത് തന്നെയാണ് ദീന്റെ പ്രബോധന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ പറയാറുള്ളത്. ബല്യഗു അന്നി വരവ് ആയ, ഒരായത്തെങ്കിലും നിങ്ങൾ എന്നെ തൊട്ട് എത്തിച്ചു കൊടുക്കണമെന്ന് ഷഫീന റസൂലുള്ളാഹി. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്. നാല് ദിവസം ഇവിടെ നടന്ന പരിപാടികൾ ഇസ്ലാമിൻ്റെ വ്യത്യസ്തമായ മേഖലകളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയും ബോധവൽക്കരണം നടത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സമ്മേളനത്തിൻ്റെ പ്രചരണവുമായി നടന്ന ജാഥകളിൽ ഓരോ പോയിന്റിലും സുപ്രധാനമായ പല കാര്യങ്ങളുമാണ് നാം ചർച്ചക്കെടുത്തത്. അത് നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ രാജ്യത്തുള്ള എല്ലാ മതക്കാരും നമ്മോടൊപ്പം ഒത്തുചേരുകയും ആ ഇടയാണ് ബഹുമാനപ്പെട്ട നമ്മുടെ പ്രസിഡന്റ് സഹിഷ്ണുതയെ സംബന്ധിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. അവസാനം റിപ്പബ്ലിക് ഡേയിലും അദ്ദേഹം പറഞ്ഞു. അതൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മുടെ ഈ പ്രചരണം തുടങ്ങിയത്, അവസാനിച്ചത്. തുടക്കവും ഒടുക്കവും വലിയ പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു. ഇപ്പോ എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഈ സമ്മേളനവും വളരെ ഭംഗിയായ നിലയിൽ അവസാനിക്കാൻ പോവുകയാണ്. ഇനി നമ്മുടെ കൂടെ വന്ന ഒരുപാട് ഗസ്റ്റുകൾ, പത്ത് പതിനഞ്ചോളം ആൾ, പതിനഞ്ചല്ല ദുബാ മലേഷ്യയിൽ നിന്ന് മാത്രം വന്നിട്ടുണ്ട് പത്താള്, ഒമ്പതാളിനി നമ്മുടെ സ്റ്റേജിലുണ്ട്. ഒരു വി വി ഐ പി ഇവിടെ വരികയും അദ്ദേഹം നമ്മുടെ പരിപാടി തുടങ്ങുകയും ചെയ്ത് അദ്ദേഹം പെട്ടെന്ന് പോയി. അപ്പോൾ ഒരുപാട് ആളുകൾ വിദേശികളിൽ നിന്ന്, വിദേശികളായ ആളുകൾ ഒക്കെ നമ്മെ സഹായിക്കാൻ തയ്യാറുള്ളവരാണ്. നമ്മുടെ ഇവിടെയുള്ള സിലബസ് പോലെയുള്ള സിലബസ് ഫിഖ്ഹും തസവുഫും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരെ രാജ്യത്ത് നടത്താൻ വേണ്ടി തയ്യാറാണ് എന്നാണ് ഇപ്പോൾ അവസാനം പറഞ്ഞ താഹൽ ഹദ്ദാദ് തങ്ങളവറുകൾ സൂചിപ്പിച്ചത്. പലപ്പോഴും പലതും അവർ വാഗ്ദത്തം ചെയ്യാറുണ്ട്. അത് നടന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നാം അതിനെപ്പറ്റി കൂടുതൽ പറയാറുള്ളത്. അപ്പൊ ഏതായാലും ഒരുപാട് പ്രവർത്തനവുമായി നമ്മുടെ ഈ സംഘം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. കേരളത്തിൽ മാത്രമല്ല, മംഗലാപുരത്തുനിന്ന് തുടങ്ങി കന്യാകുമാരിയിൽ നിന്നും തുടങ്ങി. അപ്പൊ കേരളത്തിന്റെ പുറത്തുനിന്നാണ് തുടങ്ങിയത്. ഇപ്പോ ഇവിടെ വെച്ച് കേരളത്തിന്റെ ഏകദേശം മധ്യഭാഗത്ത് വെച്ചാണ് മഹത്തായ ഈ സമ്മേളനം. ഇത് നമ്മുടെ മക്കൾക്ക് ദീനിനെ പറ്റി പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള സൗകര്യമുണ്ടാക്കി കൊടുക്കുന്നു. ഇന്ന് അംഗീകരിച്ച നമ്മുടെ വിഷയത്തിൽ ഏറ്റവും ചെറിയ മക്കൾക്ക് ദീനി വിഷയം പഠിപ്പിക്കാൻ, ഭൗതിക വിദ്യാഭ്യാസവും ദീനും രണ്ടും ചെറുപ്പം മുതൽക്ക് തന്നെ പഠിപ്പിക്കാനുള്ള ഒരു പുതിയ സിലബസിന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസിഡന്റ് ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അതുപോലെ ഇനിയും ഒരുപാട് പരിപാടികൾ നമുക്ക് പറയാനുണ്ട്, ചർച്ച ചെയ്യാനുണ്ട്. ഞാൻ എൻ്റെ പ്രസംഗം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. തങ്ങൾ, ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ രണ്ട് വാക്ക് സംസാരിക്കും. പിന്നെ ഇവിടെ ഉജ്ജ്വല വാഗ്മികളായ ബഹുമാനപ്പെട്ട സമദ് സാഹിബ്, അതുപോലെ അബ്ദുൽ ഹമീദ് ഫൈലി, ഓണംപള്ളി ഫൈലി എല്ലാവരുമുണ്ട്. അറഫ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും മടക്കയാത്ര എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ആളുകൾ യാത്ര തുടങ്ങിക്കഴിഞ്ഞു. എല്ലാവരെയും അവരുടെ രാജ്യങ്ങളിലേക്ക് സുരക്ഷിതമായി സാലിമീന ഗാനിമീന ഫർഹീന മുസ്തബ്ശിരീൻ, ഈ ദുആ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കും അതുപോലെ ഗൾഫിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും വന്നവർക്കും ബാധകമാണ്. എല്ലാവരുടെയും യാത്ര, മടക്കയാത്ര അള്ളാഹു ഖൈറിലെത്തിച്ചു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും അള്ളാഹു തആല ഖൈറും ബർക്കത്ത് നൽകുമാറാവട്ടെ എന്ന് കൂടി ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കാന്തപുരം വിഭാഗം മുങ്ങുന്ന കപ്പലാണെന്ന് തിരിച്ചറിഞ്ഞ് ഒറ്റപ്പെടുന്നതിനു മുമ്പ് രക്ഷപ്പെട്ട് സമസ്തയുടെ ശാദ്വല തീരത്തേക്ക് കടന്നുവന്ന സയ്യിദ് നാസിമുദ്ദീൻ ബാഫക്കി തങ്ങൾ കൊല്ലം ഇൻഷാ അല്ലാ നമ്മുടെ വേദിയെ അഭിസംബോധന ചെയ്യാനുണ്ട്. അതിനു മുമ്പ് ചുരുങ്ങിയ വാക്കുകളിൽ ആശംസ അർപ്പിക്കുന്നതിന് കോഴിക്കോട് ഖാദി സയ്യിദ് നാസർ അബ്ദുൽ ഹയ്യ് ശിഹാബ് തങ്ങളെ സാദരം ക്ഷണിക്കുന്നു.